നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് ഏത് മാസത്തിലായാലും വ്യാഴാഴ്ച ജനിച്ചവരുടെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇവർക്ക് പുണ്യപ്രവൃത്തി ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മറ്റു പ്രവർത്തനത്തിനേക്കാളും പുണ്യമായിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കാനും പറയാനും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യാനും ഇവർക്ക് വളരെ താല്പര്യം കൂടുതലാണ്. അതുപോലെ തന്നെയാണ് മുറുകെ പിടിക്കുന്ന ഒരു കാര്യം കൂടി എന്ന് വെച്ചാൽ സത്യസന്ധത വളരെ കൂടുതലുള്ള വ്യക്തികളാണ്. കള്ളത്തരത്തിലൂടെയോ മറ്റു മാർഗത്തിലൂടെയോ ഒന്നും ഇവർ സമ്പാദിക്കുന്നില്ല. ഒരു കാര്യത്തിനും ഇവർ അത്തരത്തിൽ രീതിയിൽ പ്രവർത്തിക്കുന്നതുമില്ല. വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, പ്രവർത്തിക്കുക, വളരെ സത്യമായിട്ടുള്ള മറ്റുള്ളവർ ചെയ്യണം എന്ന് ആത്മാർത്ഥമായിട്ട് ശ്രദ്ധിക്കുന്നൊരു വ്യക്തികൾ കൂടിയാണ്. വീട്ടിലായാലും ഇവർ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലായാലും സത്യസന്ധത ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ വളരെ വളരെ ദേഷ്യപ്പെടുന്ന വ്യക്തികളാണ്. സത്യസന്ധത വേണം, അല്ലെങ്കിൽ അത് അത്തരത്തിലാണ് വേണ്ടത്, അല്ലാത്ത പക്ഷം വളരെ മോശമാണ് എന്നുള്ള ഘട്ടത്തിൽ സംസാരിക്കുവാനും ഇവർ മിടുക്കരാണ്. അതുപോലെ തന്നെയാണ് ഈശ്വരവിശ്വാസികളാണ്. ഏതൊരു പ്രവർത്തനം തുടങ്ങുകയാണെങ്കിലും ഏതൊരു കാര്യത്തിന് ഏർപ്പെടുകയാണെങ്കിലും ഇവർ അവനവൻ വിശ്വസിക്കുന്ന ദൈവങ്ങളെ സമ്മതത്തോടു കൂടി പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. എന്ന് വെച്ചാൽ അവരോട് പറഞ്ഞിട്ടാണ് ഏതൊരു കാര്യത്തിനും പുറപ്പെടുക. അത്രയ്ക്കത്രയ്ക്ക് വിശ്വാസികളായിട്ടാണ് ഈ വ്യാഴാഴ്ച ജനിച്ചവരുടെ ഒരു പ്രത്യേകത. കുടുംബത്തെ ജീവന് തുല്യം സ്നേഹിക്കുന്ന വ്യക്തികളാണ്. അത്രയ്ക്കത്രയ്ക്ക് കുടുംബം കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്നുള്ള മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. അത്തരത്തിലുള്ള പ്രവൃത്തിയാണെന്ന് വെച്ചാൽ വളരെ വളരെ ക്ഷമയോടും പക്വതയോടും കൂടി പ്രവർത്തിക്കുന്നവരാണ്. കുടുംബത്തിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും തോന്നുമോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്നോട് പറയുമോ എന്നുള്ള അത്രയ്ക്ക് അത്രയ്ക്ക് ക്ഷമയോടുകൂടി പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. എന്നിരുന്നാലും ശത്രുദോഷങ്ങളാൽ ഒരുപാട് ബുദ്ധിമുട്ടുന്ന വ്യക്തികളാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്കെന്താ ഇത്രയെല്ലാം ദോഷങ്ങൾ വരുന്നത് എന്നുള്ള സ്വയം മനസ്സോട് മനസ്സ് ചോദിക്കുന്ന വ്യക്തികളാണ്. എന്നിരുന്നാലും എല്ലാം ശുഭമായിട്ട് അനുഭവിക്കാൻ പോവുകയാണ്. വ്യാഴാഴ്ച ജനിച്ചവരുടെ സ്വാധീനം എന്ന് വെച്ചാൽ ഭഗവതിയെ അത്രയ്ക്ക് അത്രയ്ക്ക് പ്രാർത്ഥിക്കൂ, എല്ലാം മംഗളമായിട്ട് ഭവിക്കുന്നതാണ്.
അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.